പുത്തൻ പ്രതീക്ഷയുമായി സ്കൂളിന്റെ കവാടങ്ങൾ തുറന്നു. ബെല്ലടി മുഴങ്ങി. വേനലവധിക്കു ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ആഘോഷപൂർവ്വം തുറന്നു. പ്രവേശനോത്സവത്തിന്റെ അകമ്പടിയോടെ പുതിയ മുഖങ്ങൾ സ്കൂളിലേക്ക് പ്രവേശിച്ചു. മൂന്ന് ലക്ഷത്തോളം നവാഗതരാണ് ഒന്നാം ക്ലാസ്സിലേക്കെത്തിയത്. സംസ്ഥാനതല പ്രവേശനോത്സവം കൊച്ചി എളമക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. രാവിലെ ഒമ്പത് മുതൽ ഒന്നാം ക്ലാസ്സിലെത്തുന്ന കുട്ടികളെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് പ്രവേശനോത്സവ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രാദേശികാടിസ്ഥാനത്തിൽ പ്രവേശനോത്സവം നടന്നു. കാലവർഷമെത്തിയെങ്കിലും മിക്ക ജില്ലകളിലും കുട്ടികളുടെ പുത്തനുടുപ്പും പുത്തൻ കുടയും നനയ്ക്കാൻ ഇത്തവണ മഴയെത്തിയില്ല. വലിയ മാറ്റങ്ങളുമായാണ് ഇത്തവണ സ്കൂൾ തുറക്കൽ. പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസുകളിലാണ് പുതിയ പുസ്തകങ്ങൾ. കുറ്റനാട് വട്ടനാട് ജി എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങ് വാർഡ് മെമ്പർ കെ സിനി ഉദ്ഘാടനം ചെയ്തു. പ്രീത എം എം സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ജയപ്രകാശ് അധ്യക്ഷനായി. മുസ്തഫ വി പി, സന്ധ്യ ടീച്ചർ, ഐദ്രുമാഷ്, ബഷീർ തട്ടുതാഴ്ത്തി എന്നിവർ സംസാരിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥൻ നിഖിൽ, P T A vice president Krishnadas, motor vehicle department ഉദ്യോഗസ്ഥൻ ഷാജി, ശാരദ മണി ടീച്ചർ, ഷംസുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സലീന, വിനിത എന്നിവർ രക്ഷിതാക്കളോട് സംവദിച്ചു. അബ്ദുസലാം നന്ദിയും പറഞ്ഞു. News desk, Thrithala News.